ഏവർക്കും നമസ്കാരം. ഞാൻ Jomon Arakuzha. നാളെ, അതായത് 2024 ഫെബ്രുവരി മാസം 21-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ പ്രസ്ബറ്റീരിയം കൗൺസിൽ ബോസ്കോ പിതാവിന്റെ നേതൃത്വത്തിൽ ഒരുമിച്ച് കൂടുന്നു. പക്ഷേ നാളെ ചർച്ച ചെയ്യുവാനുള്ള അജണ്ട തീരുമാനിക്കുന്നത് MTNSും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയോടൊപ്പം നിലകൊള്ളുന്ന വിവിധ സംഘടനകളും വിശ്വാസി കൂട്ടായ്മകളുമാണ്. അതായത് മാർത്തോമ നസ്രാണി വിശ്വാസികൾ, അതായത് അവരുടെ മുൻകൂട്ടിയുള്ള അജണ്ടകൾ ഞങ്ങൾ വിശ്വാസികൾ തിരുത്തിക്കുറിക്കുന്നു. ഇനി വിഷയം ഏതാണ് എന്ന് ചോദിച്ചാൽ അതാണ് ഈ കാണുന്ന പോസ്റ്റർ. ഇന്നലെയാണ് ഈ പോസ്റ്റർ ഞങ്ങൾ പുറത്തുവിട്ടത്. ഈ പോസ്റ്റർ 14 ദിവസങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഞങ്ങൾ തുടരും. ഇന്ന് പുറത്തുവിട്ട പോസ്റ്റർ ഞാൻ ഒന്നുകൂടി വായിക്കാം. ദിവസം 13. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ 13 ദിവസങ്ങൾക്ക് ശേഷം ജനാഭിമുഖ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടാവുകയില്ല. ഈ പോസ്റ്റർ കണ്ടിട്ട് നമുക്കാർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഇതൊരു കോമഡി പോസ്റ്ററാണ് എന്ന്? ഇവിടുത്തെ വിമത വൈദികർക്കോ അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരിനോ ഇനി അൽമായ ഗുണ്ടകൾക്കോ ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ 14 ദിവസം ഞങ്ങൾ ഇറക്കുന്ന ഈ പോസ്റ്റർ ഒരു കോമഡി പോസ്റ്റർ ആണെന്ന് നിങ്ങൾ ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ എങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങളെല്ലാവരും ഒരു മൂഢസ്വർഗത്തിലാണ്. വേണമെങ്കിൽ ഈ പോസ്റ്റർ ഒന്നുകൂടി ശ്രദ്ധിച്ചുകൊള്ളുക. 13 ദിവസങ്ങൾക്ക് ശേഷം ജനാഭിമുഖ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടാവുകയില്ല. ഇത് മാർത്തോമ നസ്രാണി വിശ്വാസികളുടെ ഉറപ്പാണ്. ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, ഇഷ്ടമുള്ളവർക്ക് തള്ളിക്കളയാം. കഴിഞ്ഞ 2 വർഷക്കാലത്തിലധികമായി സ്നേഹബുദ്ധിയാൽ നല്ല രീതിയിൽ നല്ല വാക്കുകളിലൂടെ പലവട്ടം പറഞ്ഞു പറഞ്ഞു മടുത്തു. അല്പം ഭാഷ മാറ്റി സംസാരിച്ചു, അതും പറഞ്ഞു മടുത്തു. കാർക്കശ്യത്തോടെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് പലവട്ടം സംസാരിച്ചു, ഒരു കാര്യവുമില്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞങ്ങൾ പറഞ്ഞിരുന്നു, അത് എത്ര പേർക്ക് ഓർമ്മയുണ്ട് എന്ന് ഞങ്ങൾക്കറിയില്ല, പക്ഷേ പറഞ്ഞ ഞങ്ങൾക്ക് വ്യക്തമായി ഓർമ്മയുണ്ട്. എറണാകുളത്തെ സഭയോടൊപ്പം നിലയുറപ്പിച്ച വിശ്വാസികൾ ഒരു സുനാമി തിര പോലെ നിങ്ങളുടെ മേൽ ആഞ്ഞടിക്കും. അതിനെ തടയുവാനോ തകർക്കുവാനോ നിങ്ങൾക്ക് ആവതില്ല. അതായത് ഇന്നലെ നടന്നത് 2024 ഫെബ്രുവരി മാസം 19-ാം തീയതി 12:30 മുതൽ പാതിരാത്രി 11 മണി വരെ എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് നടന്ന പ്രതിഷേധ സമരം ഒരു സൂചന മാത്രമാണ്. ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാനും സഭയോടൊപ്പം നിന്ന് കാര്യങ്ങൾ ചെയ്യുവാനും ഉത്തരവാദിത്തപ്പെട്ട ഏക വ്യക്തി അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവാണ്. അദ്ദേഹമാണ് സഭയോടൊപ്പം നിലനിൽക്കുന്ന വിശ്വാസികൾക്ക് ഇന്നലെ 14 ദിവസങ്ങൾ അനുവദിച്ചത്. അതായത് ഇന്നലെ മുതൽ ബോസ്കോ പിതാവ് നൽകിയ 14 ദിവസങ്ങളുടെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തു തുടങ്ങി. ഇന്ന് ദിവസം 13. ഇന്നേക്ക് 13 ദിവസങ്ങൾക്ക് ശേഷം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന എന്ന് പറയുന്ന ഒന്ന് ഉണ്ടാകില്ല. അതായത് സീറോ മലബാർ സഭയിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് ഇനി 350 വിമത അച്ഛന്മാരുടെയോ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ മുന്നേറ്റമെന്ന് പറയുന്ന അൽമായ ഗുണ്ടകളുടെയോ കയ്യൂക്ക് കണ്ടിട്ട് സഭയോടൊപ്പം നിലനിൽക്കുന്ന വിശ്വാസികളുടെ പുറത്തു കയറാൻ ആരും നിൽക്കരുത്. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രിയ വൈദികരോട് ഞങ്ങൾ ഒരിക്കൽ കൂടി പറയുന്നു, നമുക്ക് ഒരുമിച്ച് സഭയോടൊപ്പം ഒരുമിച്ച് നിൽക്കാം. അതിന് ഇനിയും നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കളത്തിൽ ഇറങ്ങുക. പകരം അതിരൂപതയിലെ പള്ളികളിലെ വിശ്വാസികളെ ഇനി നിങ്ങൾ കളത്തിൽ ഇറക്കരുത്. അതുകൊണ്ട് ഇനി വിശ്വാസികളെ കളത്തിലിറക്കി തമ്മിത്തല്ലിക്കാൻ നിന്നാൽ അതുകൊണ്ട് ആ ചീത്തപ്പേര് കൂടി വിമതരായ നിങ്ങളുടെ തലയിലിരിക്കും. കാരണം ഈ കഴിഞ്ഞ 2-3 വർഷങ്ങൾക്കുള്ളിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ നിങ്ങൾ അനുഷ്ഠിക്കേണ്ട ഒരു പ്രവൃത്തിക്ക് വിശ്വാസികൾക്ക് ഈ വിഷയത്തിൽ ഒരു റോളുമില്ലാത്ത സാഹചര്യത്തിൽ വിശ്വാസികളെ കളത്തിൽ ഇറക്കിയത് നിങ്ങളാണ്. അതുകൊണ്ട് വിശ്വാസികളെ തിരികെ വിളിക്കാനുള്ള ഉത്തരവാദിത്വവും നിങ്ങളിൽ തന്നെയാണ്. അത് നിങ്ങൾക്ക് മാത്രമാണ്. അതുകൊണ്ട് പ്രിയ വൈദികരെ, നിങ്ങൾ വളർത്തിയ അൽമായരെ അവര് പിള്ളേരും പ്രങ്ങാണികളൊക്കെ ആയിട്ട് വല്ലയിടത്തും സ്വസ്ഥമായി കഴിയട്ടെ. നിങ്ങൾക്ക് ഈ പിള്ളേരും പ്രങ്ങാണികളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് എന്ത് നഷ്ടപ്പെട്ടാലും നിങ്ങളെ സംബന്ധിച്ച് ഒരു ചുക്ക് നിങ്ങൾക്കില്ല. അല്ല, ഇതൊക്കെ ഭാര്യയും കുഞ്ഞുങ്ങളും പിള്ളേരും അമ്മയും അപ്പനും ഒക്കെ ഉള്ളവർക്കല്ലേ മനസ്സിലാകത്തുള്ളൂ. പള്ളിമേടകളിൽ വല്ലവന്റെയും ഔദാര്യത്തിൽ സുഖിച്ച് ജീവിക്കുന്ന നിങ്ങൾക്കിത് മനസ്സിലാകത്തില്ല. ഇനി വിമത വൈദികരും സഭയോടൊപ്പം നിലനിൽക്കുന്ന വിശ്വാസികളും തമ്മിലുള്ള കളിക്കളത്തിലേക്കാണ് യഥാർത്ഥ വിശ്വാസികളെ നിങ്ങൾ ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇത് തീക്കളിയാണ്.
ഈ തീക്കളിക്ക് തുടക്കമിട്ടത്, പന്തം കൊളുത്തിയത് എറണാകുളത്തെ 350-ൽ പരം വിമത വൈദികരാണ്. അതിൽ അൽമായർക്ക് റോളില്ല. അൽമായർക്ക് റോൾ ഉണ്ട് എന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് മിഥ്യാധാരണയാണ്. ഈ വിമത വൈദികർ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇല്ലാത്ത നുണക്കഥകൾ പ്രചരിപ്പിച്ച് ഈ അൽമായ ഗുണ്ടകളെ പിരികേറ്റി വിട്ട് കളത്തിൽ ഇറക്കിയതാണ്. അതുകൊണ്ട് അവരെ പിൻവലിക്കുക. ഇനി ഏറ്റുമുട്ടണമെങ്കിൽ, അതാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ യഥാർത്ഥ വിശ്വാസികളുമായി നിങ്ങൾ ഏറ്റുമുട്ടിക്കൊള്ളുക. ആ തീക്കളിക്ക് തീ കൊളുത്തിയത് നിങ്ങളാണെങ്കിൽ ആ തീ അണയ്ക്കാനുള്ള ബാധ്യത ഇന്ന് വിശ്വാസികളായ ഞങ്ങളിൽ എത്തിപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ ആ തീ അണയ്ക്കുക തന്നെ ചെയ്യും. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ 2022 ഡിസംബർ മാസം 23-ാം തീയതി ബസിലിക്ക ദേവാലയത്തിൽ 16 ആഭിചാര റിലേ കുർബാനകൾ, സമരമുറയാക്കിയ ആഭിചാര കുർബാനകൾ അൾത്താരകളിൽ നിന്ന് നിങ്ങൾ തുടങ്ങി വെച്ചപ്പോൾ, അന്നാ തീക്കളിക്ക് തുടക്കമിട്ടപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആ തീ അണച്ചത് സഭയോടൊപ്പം നിലയുറപ്പിച്ച യഥാർത്ഥ വിശ്വാസികളാണ്. അതിന് ബലിപീഠം മറിച്ചിട്ടു, സ്ത്രീകൾ അൾത്താരയിൽ കയറിയെന്നൊക്കെ നിങ്ങൾ അടച്ചാക്ഷേപിച്ചു. അതൊക്കെ നിങ്ങൾ പറഞ്ഞുകൊള്ളുക, അതൊക്കെ നിങ്ങളുടെ സൗകര്യം, ഇനിയും ആവർത്തിച്ചു കൊള്ളുക, ഞങ്ങൾക്കതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇനിയും അത്തരത്തിലുള്ള ധിക്കാര പ്രവൃത്തികൾ, സഭാവിരുദ്ധ അവഹേളനങ്ങൾ തുടർന്നാൽ ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ നോക്കി നിൽക്കില്ല. കാരണം ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350-ൽ പരം പള്ളികളിൽ അൾത്താരകളിൽ അർപ്പിക്കപ്പെടുന്ന ബലി കുർബാന എന്ന് പറയുന്നത് സീറോ മലബാർ സഭയിൽ ഇപ്പോൾ ഇല്ലാത്ത കുർബാനയാണ്. അത് 13 ദിവസങ്ങൾക്ക് ശേഷം ഇനി ഉണ്ടാവില്ല എന്ന് പറയുന്നു. അത് തടയേണ്ടത് വിശ്വാസികളുടെ ആവശ്യമാണ്. അത് തടയുക തന്നെ ചെയ്യും. അത് പ്രതിരോധിക്കാൻ അൽമായരെ കളത്തിൽ ഇറക്കരുത്. ഇറക്കിയാൽ അതിന്റെ ഉത്തരവാദിത്വം കൂടി എറണാകുളത്തെ വിമത വൈദികർ പറയേണ്ടി വരും. കാരണം മുറിവേറ്റവനോടും മടിയിൽ കനമില്ലാത്തവനോടും ഒരാളും യുദ്ധത്തിന് നിൽക്കരുത്. പരാജയപ്പെടും. പരാജയപ്പെടുമെന്ന് ഞാൻ പറയാൻ കാരണം, വിമത വൈദികരെ, നിങ്ങളുടെ ഉള്ളിൽ സത്യമില്ല. നിങ്ങൾ കൊളുത്തിയ തീ ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആളിക്കത്തുന്ന തീ സഭയിലെ വിശ്വാസികൾ ഇനി 13 ദിവസങ്ങൾക്ക് ശേഷം ആ തീ അണയ്ക്കുക തന്നെ ചെയ്യും. ഞാൻ ആദ്യം പറഞ്ഞ വാക്കൊരിക്കൽ കൂടി ആവർത്തിക്കുന്നു. നിങ്ങളുടെ അനിയന്ത്രിതമായ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ, അച്ചടക്ക ലംഘനങ്ങൾ, ദൈവനിന്ദകൾ കണ്ടുമടുത്ത യഥാർത്ഥ വിശ്വാസി സമൂഹം, അന്നം നിഷേധിക്കപ്പെട്ട വിശ്വാസി സമൂഹം, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട വിശ്വാസി സമൂഹം ഒരു സുനാമി തിര പോലെ 13 ദിവസങ്ങൾക്ക് ശേഷം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആഞ്ഞടിക്കും. അതുണ്ടാവാതിരിക്കണമെങ്കിൽ പറ്റുമെങ്കിൽ ഇന്നത്തെ പ്രസ്ബിറ്റീരിയൻ കൗൺസിലിൽ നിങ്ങൾ ചർച്ച ചെയ്യുക. സഭയോടൊപ്പം നിൽക്കണോ വേണ്ടയോ? നിങ്ങൾ വീണ്ടും മങ്ങലേൽപ്പിച്ച ക്രിസ്തുവിന്റെ മുഖത്തെ കറ യഥാർത്ഥ വിശ്വാസികൾ ഞങ്ങൾ തുടയ്ക്കും. ഈ പരിശുദ്ധമായ നൊയമ്പുകാലത്തിൽ ക്രൂശിതനായ കർത്താവിന്റെ കുരിശ് താങ്ങിയ ശിമയോന്റെയും അവന്റെ മുഖത്തെ പുരോഹിതരും ദൈവനിന്ദകരും സഭാവിരുദ്ധരും മുറിവേൽപ്പിച്ച ചോരപ്പാടുകൾ തുടയ്ക്കാനുള്ള വേറോനിക്കായുടെയും കടമയാണ് ഞങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ആ ഡ്യൂട്ടി അത് വൃത്തിയായി ഞങ്ങൾ ചെയ്തിരിക്കുന്നു. നിങ്ങളേൽപ്പിച്ച കറ തിരുസഭയ്ക്ക്, കർത്താവിന്റെ മുഖത്തിന് നിങ്ങളേൽപ്പിച്ച കറ വിശ്വാസികൾ ഞങ്ങൾ തുടങ്ങി. 13 ദിവസങ്ങൾക്ക് ശേഷം.